ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയിലേക്ക് രംഗപ്രവേശം ചെയ്യുമ്പോൾ അയാളുടെ ക്യാരക്ടറിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളും അയാൾ തന്റെ ജീവിതത്തിൽ അഡാപ്റ്റ് ചെയ്യുന്ന ചില തീരുമാനങ്ങളും അത് കാരണം ഒരു വ്യക്തി എങ്ങനെ ചേഞ്ച് ആവുന്നു, അദ്ദേഹത്തിന്റെ ഇമോഷൻസ്, അദ്ദേഹത്തിന്റെ കരിയർ, അദ്ദേഹത്തിന്റെ ജീവിതം, ക്യാരക്ടർ, എവറിത്തിങ് നമ്മളത് കൗണ്ട് ചെയ്ത് പോയി കഴിയുമ്പോൾ നമ്മളൊരു ബ്രില്യന്റ് ആയ മികച്ച സീരീസ് കണ്ടു തീർത്തിട്ടുണ്ടാവും. നമുക്കറിയാവുന്ന നമ്മുടെ ചുറ്റുമുള്ള ആരെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലും ലൈഫിൽ അവർക്ക് പെട്ടെന്നൊരു അപ്സൈഡ് ഡൗൺ ഉണ്ടാവും. അതായത് ജീവിതത്തിൽ എന്ത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥ. അതായത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇനി അങ്ങോട്ടൊരു മുന്നോട്ടേക്കൊരു പോക്കില്ലെന്ന് തോന്നുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സ് പതറി പോകാറുണ്ട്. അത്തരമൊരു കാര്യം നമ്മുടെ ഈ പറയുന്ന സീരീസിലെ ഹീറോക്ക് സംഭവിക്കുകയാണ്. എല്ലാവർക്കും അറിയാവുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള വെബ് സീരീസാണിത്, ബ്രേക്കിംഗ് ബാഡ്. ബ്രേക്കിംഗ് ബാഡിലെ വാൾട്ടർ വൈറ്റ്. ഈ വാൾട്ടർ വൈറ്റ് ഹെയ്സൻബർഗായിട്ട് മാറുന്ന സമയത്ത് അദ്ദേഹം എങ്ങനെയാണ് ഒരു ക്യാരക്ടർ കൊണ്ടുവന്നിരുന്നത്, ആ ക്യാരക്ടറിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് സീസണിൽ എൻഡ് ആവുകയാണ്. വാൾട്ടർ വൈറ്റിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇദ്ദേഹം ഒരു സാധാരണ മനുഷ്യനാണ്, വളരെയധികം ക്ഷമയുള്ള ശാന്തനായിട്ടുള്ള ഒരു മനുഷ്യൻ. അദ്ദേഹം ഒരു കമ്പനിയിൽ മുമ്പ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പാർട്ണർഷിപ്പിൽ. പക്ഷേ അദ്ദേഹത്തിന് ആ ഒരു ചോയ്സ് നിലനിർത്താൻ പറ്റിയില്ല. അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ കമ്പനിയിൽ നിന്ന് ഷെയർസ് പിൻവലിച്ച് പോവുകയാണ്. ആ സമയത്ത് 5000-ഓ 1000-ഓ അങ്ങനെ എന്തോ ഒരു എമൗണ്ട് അദ്ദേഹത്തിന് കിട്ടുന്നത് ഡോളേഴ്സ്. അദ്ദേഹം അവിടെ നിന്ന് പോയതിനു ശേഷം ഈ ഒരു കമ്പനി ബില്യൺ ഡോളർ കമ്പനിയായിട്ട് മാറിയിട്ട് അവിടെ അദ്ദേഹത്തിന് അൺലക്കിയാണെന്ന് കാണിക്കുന്നുണ്ട്. ഒരു സാധാരണ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള ഒരാളെന്ന രീതിയിലാണ് വാൾട്ടറിനെ കാണിക്കുന്നത്. അതിലും സാധാരണക്കാരനൊരു വ്യക്തി, ആരോടും പെട്ടെന്ന് ഒരു സംസാരിക്കാറില്ല. തികച്ചും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻട്രോവേർട്ടാണ് ഇദ്ദേഹം. ഈ ഇൻട്രോവേർട്ടായ ഇദ്ദേഹം തന്റെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് വളരെയധികം കഷ്ടപ്പെടുകയാണ്. ഫോർ എക്സാമ്പിൾ, അദ്ദേഹം ഒരു സ്കൂളിൽ കെമിസ്ട്രി ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്. സോ അദ്ദേഹത്തിന് ഒരുപാട് കെമിസ്ട്രി നോളജ് ഉണ്ടെന്നതിൽ കാണിക്കുന്നുണ്ട്. ഒരു സാധാരണ കെമിസ്ട്രി പ്രൊഫസറായിട്ടുള്ള ഈ പറയുന്ന വാൾട്ടർ വൈറ്റ് എന്ന് പറയുന്ന ക്യാരക്ടർ ഒരു ഡ്രഗ് ലോഡായിട്ടുള്ള ഹെയ്സൻബർഗായിട്ട് മാറുമ്പോൾ അത് എങ്ങനെയാണ് സാധിച്ചത്? അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആ ഒരു ഡ്രഗ് ലോഡ് ആവുന്നതോടുകൂടി അദ്ദേഹത്തിന്റെ ഫാമിലി ലൈഫ്, അദ്ദേഹത്തിന്റെ ചുറ്റുമുള്ള ലൈഫ് എല്ലാം വേറെ രീതിയിൽ മാറുകയാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ ഒരു അഡാപ്റ്റേഷനും പിന്നെ അദ്ദേഹം ഒരു പാവം പിടിച്ച ക്യാരക്ടറാണ്. അതായത് എല്ലാ കാര്യങ്ങളും ശാന്തതയോടുകൂടി മാത്രം ചെയ്യുന്ന, എന്തും ചെയ്യാനായിട്ട് പേടിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ആളാണ്. ഈ പറയുന്ന വാൾട്ടർ വൈറ്റ് ഹെയ്സൻബർഗായിട്ട് മാറുമ്പോൾ അദ്ദേഹത്തിന്റെ ക്യാരക്ടറും ആറ്റിറ്റ്യൂഡും മാറുന്നുണ്ട്. അദ്ദേഹം സ്വാഭാവികമായിട്ടും ഒരുപാട് മോശം ആൾക്കാരായിട്ടാണ് ബിസിനസ് ചെയ്യുന്നത്. അപ്പം അതിന്റെ ഭാഗമായിട്ടും അദ്ദേഹത്തിന്റെ ക്യാരക്ടർ വെച്ചിട്ടും കുറച്ചധികം വില്ലൻ ക്യാരക്ടേഴ്സ് കൂടി ഈ ഒരു മൂവിയിലേക്ക് വരുന്നുണ്ട്. വാൾട്ടർ വൈറ്റ് തന്റെ ഓൾഡ് സ്റ്റുഡന്റ് ആയിട്ടുള്ള ജെസ്സി പിങ്ക്മാനെ മീറ്റ് ചെയ്യുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഈ സീരീസ് ശരിക്കും പറഞ്ഞാൽ ചൂട് പിടിക്കും. ഒരു പോയിന്റ് എത്തുമ്പോൾ ഈ പറയുന്ന വാൾട്ടർ വൈറ്റിന് ക്യാൻസർ ആണെന്ന് മനസ്സിലാവും. അപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ അധികം പൈസയൊന്നുമില്ല, അക്കൗണ്ടിൽ എന്തൊക്കെയോ ചെറുതായിട്ടുണ്ട്. പക്ഷേ അത് എടുത്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഫാമിലി ലൈഫ് ലോങ് സ്ട്രഗിൾ ആവും. പിന്നീട് വാൾട്ടർ വൈറ്റ് തിരിച്ചറിയുന്നത് ഞാനിപ്പോൾ ഇവിടെ ഇരുന്നാലും മരിച്ചാലും നാളെ ഫാമിലി പട്ടിണിയാവാനുള്ളത് പട്ടിണിയാവും, താൻ എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കണമെന്ന് മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഒരു അളിയനുണ്ട്. അപ്പം അളിയനും ഫാമിലിയായിട്ടൊരു ബോണ്ടെന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയാണ്. കാരണം ഇതിനകത്ത് ഫാമിലി റിലേഷൻഷിപ്പും കൂടി കാണിക്കുന്നുണ്ട്. ഒരു ഡ്രഗ് ബിസിനസ് നടക്കുന്നതോ അല്ലെങ്കിൽ കുറേ സ്റ്റൺസ് നടക്കുന്നതോ മാത്രമല്ല കഥ. ഇദ്ദേഹത്തിന് വൈഫുണ്ട്, വൈഫായിട്ട് ഇദ്ദേഹത്തിന് ഭയങ്കര സ്നേഹമാണ്. വൈഫ് തിരിച്ചും അതുപോലെ ഹസ്ബൻഡിനെ മനസ്സറിഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടൈപ്പാണ്. അദ്ദേഹത്തിന് മകനോട് നല്ല അറ്റാച്ച്മെന്റ് ആണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് അളിയനുണ്ട്, ഹാങ്ക് എന്നാണ് പേര്. അദ്ദേഹം പോലീസ് ഓഫീസറാണ്. അപ്പം മറ്റൊരു വസ്തുത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹാങ്ക് എപ്പോഴും വീട്ടിൽ വരുമ്പോഴൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഈ വാൾട്ടർ വൈറ്റ് ഒരു സാധാരണ സ്വഭാവക്കാരാണ്. അപ്പം ഹാങ്ക് അത്യാവശ്യം ഇദ്ദേഹത്തെ വെച്ച് ഫണ്ണൊക്കെ പറയാറുണ്ട്. എന്ന് വെച്ചാൽ വായടപ്പിക്കുന്ന കോമഡിയൊക്കെ പറയുകയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഇത് ചില സമയത്തൊന്നും വാൾട്ടർ വൈറ്റിന് ഇഷ്ടമല്ലെങ്കിലും അദ്ദേഹം അത് സഹിച്ചങ്ങനെ പോവുകയാണ്. എന്ന് വെച്ചാൽ ഇവർ തമ്മിൽ ഇഷ്യൂസ് ഉണ്ടെന്നല്ല, എന്നാലും വാൾട്ടർ വൈറ്റിന് എപ്പോഴും ഒരു ഹീറോ ആവണമെന്നുള്ളത് നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ അങ്ങനത്തെ ചാൻസസ് ഒക്കെ കുഴിച്ചു മൂടപ്പെടുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം നിരാശനാണ്. പക്ഷേ ഈ ഹാങ്കുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ ചില ഇഷ്യൂസ് ഈ ഒരു സീരീസിൽ പറഞ്ഞിരിക്കുന്നത് ഇദ്ദേഹം പോലീസ് ഓഫീസർ ആയതുകൊണ്ട് തന്നെ വാൾട്ടർ വൈറ്റ് അനാവശ്യ കാര്യങ്ങളിൽ കടക്കുകയാണല്ലോ. അപ്പം ഇദ്ദേഹത്തിന്റെ കൂടെ നിന്നുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് കാര്യങ്ങൾ ചെയ്യും വേണം. അത് മാത്രമല്ല ഫാമിലിയായിട്ട് അറ്റാച്ച്ഡ് ആണ്, പുറത്ത് മറ്റൊരു ഇമേജ് ആണ്, ഇതൊന്നും തകരാതെ ഇത് മുന്നോട്ട് കൊണ്ടുപോകും വേണം. ഇതും ഈ പറയുന്ന സീരീസിൽ വളരെ രസകരമായിട്ട് പോകുന്ന ഒരു പാത്താണ്. വാൾട്ടർ വൈറ്റിന്റെ വൈഫിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല മോഡേണായ നല്ല വ്യക്തമുള്ള സ്ത്രീ തന്നെയാണ്. ഹസ്ബൻഡിനോടും ഫാമിലിയോടും വളരെയധികം സ്നേഹമുള്ളൊരു സ്ത്രീയാണ്. പിന്നെ അതുപോലെ തന്നെ ലോജിക്കായിട്ട് ജീവിക്കുന്ന ഒരാളാണ്. റൂൾസ്, നിയമങ്ങൾ, മറ്റു കാര്യങ്ങളൊക്കെ അനുസരിക്കുകയും നേരായ വഴിക്കൊക്കെ പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ടൈപ്പ് സ്ത്രീയാണ്. വളരെയധികം ജെന്യൂൻ ആയിട്ടൊരു പേഴ്സൺ ആണ്. ഈ ഒരു പേഴ്സൺ വാൾട്ടർ വൈറ്റിനെ ഒരു പോയിന്റ് വരെയും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ചെയ്തിട്ടും വാൾട്ടർ വൈറ്റിന്റെ ക്യാരക്ടർ ഈ ഹൈസൻബർഗ് ആവുന്നതിലൂടെ ഒരു അദ്ദേഹം അറിയാത്ത ചേഞ്ചസ് കൊണ്ടുവരികയാണ്. അത് അദ്ദേഹത്തിന്റെ ഫാമിലിയിലും റിഫ്ലക്ട് ചെയ്യുമ്പോഴാണ് ഇവർ തമ്മിലുള്ള അന്തരം ശരിക്കും പറഞ്ഞാൽ കുറഞ്ഞു പോകാൻ തോന്നുന്നത്. ഈ പറയുന്ന ഈ വൈഫ് ക്യാരക്ടറും ഈ ഒരു സീരീസിന് അത്യന്താപേക്ഷിതമായിട്ടൊരു ക്യാരക്ടറാണ്. നിങ്ങൾ ഈ പറയുന്ന ക്യാരക്ടറിനെ കൂടി ഫോക്കസ് ചെയ്താലാണ് നിങ്ങൾക്ക് ആ ഒരു ഫാമിലി ലൈഫും ഇതിനകത്ത് എങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് കുടുംബത്തിന്റെ സ്റ്റോറീസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പോലും ഈവൻ കണ്ടിരിക്കാൻ പറ്റുന്നതാണ് ഈ സീരീസിൽ ഉടനീളം ചെയ്തു വെച്ചിരിക്കുന്നത്. വാൾട്ടർ വൈറ്റിന്റെ അളിയൻ പോലീസാണെന്ന് പറഞ്ഞല്ലോ. ഈ പോലീസിന്റെ കൂടെ ഒരു റൈഡിന് പോകുന്ന സമയത്താണ് ജെസ്സി പിൻമാൻ എന്ന് പറയുന്ന തന്റെ വളരെ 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 ഓൾഡ് സ്റ്റുഡന്റ് ആയിട്ടുള്ള അത്യാവശ്യം മാന്യമായിട്ട് പഠിക്കാത്ത ഒരു ജെസ്സി എന്ന് പറയുന്ന ക്യാരക്ടറിനെ കാണുന്നത്. ഈ ജെസ്സി എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ശരിക്കും പറഞ്ഞാൽ ഈ സീരീസിൽ അത്യാവശ്യം ഫൺ എലമെന്റ്, തമാശയൊക്കെ കൊണ്ടുവരുന്നതും അതുപോലെ തന്നെ പ്രശ്നങ്ങളെ ഭൂരിഭാഗം സമയം വിളിച്ചുകൊണ്ട് വരുന്നതും ജെസ്സി തന്നെയാണ്. അപ്പം റൈഡിന് പോകുന്ന സമയത്ത് അവിടെ എന്തോ അനാവശ്യ കാര്യങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ജെസ്സി പോലീസ് വരുമ്പോൾ എടുത്ത് ചാടി ഓടുന്നുണ്ട്. അങ്ങനെ പോലീസുകാർ കാണാതെ വന്ന് ചാടുന്നത് വാൾട്ടർ വൈറ്റിന്റെ അടുത്താണ്. വാൾട്ടർ വൈറ്റ് ഈ പറയുന്ന അളിയച്ചാരുടെ കൂടെ അവിടെ ജസ്റ്റ് ഒരു കൂട്ടിന് പോയതാണ്. കൂട്ടിന് പോയി വണ്ടി ഇരിക്കുന്ന സമയത്ത് ജെസ്സിനെ കാണും. ജെസ്സി ആ സമയത്ത് പറയും പോലീസിന് കാണിച്ചു കൊടുക്കരുതെന്ന് പറഞ്ഞിട്ട് ജെസ്സി അവിടെ നിന്ന് പോകും. അതിനുശേഷം വാൾട്ടർ വൈറ്റ് പൈസയ്ക്ക് ഭയങ്കര അത്യാവശ്യമായിട്ട് അദ്ദേഹം ഇരിക്കുകയാണ്. അദ്ദേഹത്തിന് എങ്ങനെയും പൈസ ഉണ്ടാക്കണം എന്നൊരു ചിന്ത ഉണ്ടാകുന്ന സമയത്താണ് ജെസ്സിനെ മീറ്റ് ചെയ്യുന്നത്. ജെസ്സിനെ പോയി കാണുന്നുണ്ട്. ശരിക്കും അവിടെ വെച്ചൊരു ഫണ്ണായ ഇൻസിഡന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജെസ്സി നീ ഇപ്പോഴും ഡ്രഗ്സ് ഒക്കെ യൂസ് ചെയ്ത് നടക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. ജെസ്സി 24 hours drugs use ചെയ്യും. അപ്പോൾ ജെസ്സി അതെ നീ ഇന്നും നന്നായില്ലെന്ന് മറ്റൊരു കോൺവെർസേഷൻ വരുമ്പോഴത്തേക്ക് താനൊക്കെയാണല്ലോ എന്നെ പഠിപ്പിച്ചത്, താൻ എന്നെ കെമിസ്ട്രിയിൽ മനഃപൂർവ്വം തോപ്പിച്ചതുകൊണ്ടാണ് ഞാനൊന്നും ആവാതെ പോയെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഫൺ എലമെന്റ് ഒക്കെ ഉണ്ട്. ജെസ്സിയുടെ ക്യാരക്ടർ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇവർ തമ്മിലൊരു ബോണ്ടിലാവുന്നുണ്ട്. അതായത് വാൾട്ടർ വൈറ്റ് കുറച്ച് സാധനം ഉണ്ടാക്കി കൊടുക്കാം, മെത്തലിൻ എന്ന് പറഞ്ഞ സാധനം, MDMA എന്ന് പറഞ്ഞ സാധനം ഉണ്ടാക്കി കൊടുക്കാന്ന് പറയുന്നുണ്ട്. അത് ജെസ്സി സെയിൽ ചെയ്തിട്ട് പ്രോഫിറ്റ് ഈക്വലായിട്ട് ഷെയർ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ആദ്യമായിട്ട് ഈ പറയുന്ന വാൾട്ടർ വൈറ്റിൽ നിന്ന് ഹൈസൻബർഗിലേക്കുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാണെന്ന് തന്നെ പറയാം. പിന്നീട് ജെസ്സിയും വാൾട്ടർ വൈറ്റും സീരീസിൽ ഉടനീളം ഓടി നടന്ന് ഓരോരോ ഏണി പിടിക്കുന്ന നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം ബിസിനസ് എക്സ്പാൻഡ് ആകുമ്പോഴത്തേക്ക് ശത്രുക്കൾ കൂടും, ഇവരുടെ ബന്ധങ്ങൾ കൂടും. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ടൂക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് വില്ലൻ വരുന്നത്. ടൂക്കോ എന്ന് പറഞ്ഞ വില്ലൻ ഒരു മരണമാസ വില്ലനാണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു സീരീസോട് കൂടി അദ്ദേഹത്തിന്റെ ഒരു പ്രസൻസ് നഷ്ടമാവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് വളരെ ദേഷ്യമുള്ള ക്യാരക്ടറാണ്. അതുപോലെ തന്നെ ആ ഒരു സമയത്ത് ഹൈസൻബർഗ് ആവുന്നതിന് മുമ്പ് വാൾട്ടർ വൈറ്റ് വളരെ ന്യൂബിയാണ്, ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് വരുന്നേ ഉള്ളൂ, ആൾക്കാരായിട്ട് പരിചയമൊക്കെ ഉണ്ടായി വരുന്നേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹത്തിന് ചില ഡിസിഷൻസ് എടുക്കാൻ പറ്റുന്നില്ല, അതുപോലെ തന്നെ ധൈര്യത്തോടെ ചില സ്ഥലത്ത് സംസാരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഒരു സീരീസിലുണ്ട്. അതിൻ്റേതായിട്ടുള്ള ഫണ്ടുണ്ട്. ജെസ്സി പല മണ്ടത്തരങ്ങളും കാണിച്ചു വയ്ക്കുന്നുണ്ട്, അത് പല എണികളായിട്ട് തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ സീരീസ് പിന്നീട് അങ്ങോട്ടേക്ക് നല്ല ഫാസ്റ്റായിട്ടായിരിക്കും മൂവ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടൊക്കെയാണ് ഇങ്ങനത്തെ ഒരു സീരീസ് കാണുന്നത്, ഇംഗ്ലീഷ് സീരീസ് കാണാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾക്കൊരു ഫസ്റ്റ് സീസൺ സെക്കൻഡ് സീസൺ ഒക്കെ എത്തണം ഏകദേശം ആ ഒരു ഫൺ എലമെന്റിലേക്ക് വരാൻ, അത് സ്റ്റോറി ആയിട്ടൊന്ന് സിങ്കായി പോകാനായിട്ട്. പക്ഷേ എന്നാലും ഒരു മസ്റ്റ് വാച്ചായിട്ട് കാണാൻ പറ്റുന്ന ഒരു സാധനം തന്നെയാണ്. പോസ്റ്റ് എന്ന് പറഞ്ഞ എലമെന്റ് എടുത്തില്ല, ഓരോ സ്റ്റോറിയും ഓരോ രീതിയിൽ ചെയ്തു വെച്ചിരിക്കുകയാണ്. ഇപ്പം സ്റ്റണ്ട് ആണെങ്കിൽ സ്റ്റണ്ട്, അതുപോലെ തന്നെ ചില ഇമോഷണൽ രംഗങ്ങളാണെങ്കിൽ അങ്ങനെ, അറ്റാച്ച്മെന്റ് ആണെങ്കിൽ അങ്ങനെ, ഫണ്ണാണെങ്കിൽ ഫണ്ണ്, അപ്പം എല്ലാ കാര്യങ്ങളും ഒരു മിശ്രിതം പോലെ പോകുന്നൊരു ടൈപ്പാണ്. കാണുന്നവർക്ക് എന്തായിരുന്നാലും ഒരുപാട് ഇഷ്ടപ്പെടും. പിന്നെ ഇതിലെ അടുത്തൊരു ക്യാരക്ടറെ പറ്റി എടുത്ത് പറയുകയാണെങ്കിൽ സോൾ ഗുഡ്മാൻ എന്ന് പറഞ്ഞ അഡ്വക്കേറ്റ് ആണ്. അദ്ദേഹത്തിന്റെ കടന്നു വരുമ്പം ഇതിനകത്ത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പലതരം ക്രൈമിനും മറ്റു കാര്യങ്ങൾക്കും ഇദ്ദേഹം പലരുടെയും കൂടെ നിൽക്കുന്നുണ്ട്, പല ഐഡിയാസ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചില കാര്യങ്ങളും പ്രശ്നങ്ങളും ഇദ്ദേഹം വിളിച്ചു വരുത്തുന്നുണ്ട്. പിന്നെ ഇതിൽ എടുത്ത് പറയുന്ന മറ്റൊരു ക്യാരക്ടർ എന്ന് പറയുന്നത് ഗസ് എന്ന് പറയുന്നൊരു വില്ലനാണ്. ഇദ്ദേഹം ഈ ഒരു സീരീസിലെ ഒരു റെസ്റ്റോറൻറ്റ് മാനേജറായിട്ടാണ് പ്രത്യക്ഷപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ റെസ്റ്റോറൻറ്റ്സിന്റെ ആ ഒരു ട്രാവലിംഗിന്റെ ആ ഒരു ഗുഡ്സ് കൊണ്ടുവരുന്നതിന്റെ മറവിൽ അദ്ദേഹം ഡ്രഗ് ഡീൽ ചെയ്യുന്നുണ്ട്. ഇത് വാൾട്ടർ വൈറ്റ് മനസ്സിലാക്കുന്നുണ്ട്. പിന്നീട് ഇവർ തമ്മിലൊരു ബന്ധം സ്ഥാപിക്കുന്നുണ്ട്. അവിടെ നിന്നാണ് വാൾട്ടർ വൈറ്റിന്റെ ബിസിനസ് ഒക്കെ ഭയങ്കര ഹൈ എക്സ്പാൻഡിലേക്ക് പോകുന്നതും അവിടെ തന്നെയാണ് ഹൈ എക്സ്പാൻഡിലേക്കുള്ള പ്രശ്നങ്ങൾ വാൾട്ടർ വൈറ്റ് വിളിച്ചു വരുന്നതും. ഗസ്സുമായിട്ട് നല്ല രീതിയിൽ പോകുന്ന വാൾട്ടർ വൈറ്റ് ഈ ഹേസൻബർഗ് എന്ന ഒരു ജേണിയിലുണ്ടല്ലോ, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ചില ആറ്റിറ്റ്യൂഡൊന്നും ഇല്ലാത്ത ചില ആക്ടിവിറ്റീസ് ചെയ്യും. ഈ സമയത്ത് ഇത് വഷളാവുന്നുണ്ട്. പിന്നീട് അതുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളും തന്നെ വരുന്നുണ്ട്. ഗസ് എന്ന് പറയുന്ന ക്യാരക്ടർ വളരെ ബ്രില്യന്റ് ആണ്, വളരെ പവർഫുൾ ആണ്. അതുപോലെ തന്നെ ഏതൊരു കാര്യം മുൻകൂട്ടി കാണാനുള്ളൊരു മെന്റാലിറ്റി ഒക്കെ ഉണ്ട്. അപ്പോൾ അത് നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു ഈക്വൽ ടു ഈക്വൽ ഫൈറ്റ് ഇവർക്കിടയിൽ ഉണ്ടാകുമ്പോൾ അതിന് ഇന്റൻസിറ്റി ഈ ഒരു സീരീസിലുടനീളം ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഒരു ലിദിയ എന്ന് പറഞ്ഞൊരു ഈ പെൺവില്ലത്തിയുണ്ട്. അപ്പം അത്യാവശ്യം കുറച്ച് ആക്ഷൻ രംഗങ്ങളും ചില അടവുകളൊക്കെ പുള്ളിക്കാരുടെ ഭാഗത്ത് ഉണ്ടാവുന്നുണ്ട്. പുള്ളിക്കാരിനെ നമുക്ക് സീരീസിന്റെ ചില ഭാഗങ്ങൾ കാണാൻ പറ്റുന്നതാണ്. പിന്നെ അടുത്തൊരു പ്രസൻസ് എന്ന് പറയുന്നത് രണ്ട് മുട്ടകളുണ്ട്. ഈ മുട്ടകൾ എവിടെ നിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൂക്കോനെ കൊല്ലുന്നുണ്ടല്ലോ. അപ്പോൾ ടൂക്കോയായിട്ട് ബന്ധപ്പെട്ട ചില വള്ളികളാണ് അതിന്റെ ബാക്കിൽ നിന്ന് വരുന്നത്. അതും അത്യാവശ്യം നല്ല ഫണ്ണായിട്ടുള്ള പരിപാടി തന്നെയാണ്. ഇപ്പം അതും സീരീസിൽ ചില ഭാഗങ്ങളിലെ ആക്ഷനും വെല്ലുവിളിയും ഒക്കെ ഉയർത്തുന്നുണ്ട്. ഇതിനൊക്കെ എങ്ങനെ വാൾട്ടർ വൈറ്റും ജെസ്സി പിങ്ക്മാനും കൂടി ചേർന്ന് നേരിട്ടു എന്നുള്ളതൊക്കെ തന്നെയാണ് നമ്മളതിൽ കാണുന്നത്. അത്യാവശ്യം നല്ല കുറച്ച് രസകരമായ രംഗങ്ങളൊക്കെ ഇവരായിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് മൈക്ക് എന്ന് പറഞ്ഞ ക്യാരക്ടറുണ്ട്. മൈക്ക് എന്ന് പറയുന്നത് ഒരു മൊട്ടയായിട്ടുള്ള നല്ല രസമുള്ള ക്യാരക്ടറാണ്. ഈ ഒരു മൈക്ക് അത്യാവശ്യം നല്ലൊരു പ്രസൻസ് എപ്പിസോഡ്സിൽ ഉണ്ടാക്കുന്നുണ്ട്. ഇവരായിട്ട് നല്ല റിലേഷൻഷിപ്പ് ഉണ്ട്. അതുപോലെ തന്നെ സ്റ്റോറീന്റെ പല ഭാഗത്തും അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ റോൾ എന്ന് പറയുന്നത് ഈ ഗസ് എന്ന് പറയുന്ന ആളുടെ ബോഡി ഗാർഡ് അല്ലെങ്കിൽ ബെസ്റ്റ് ഫ്രണ്ട് പോലെ നിൽക്കുക എന്നുള്ളതാണ്. അത് വൈസായിട്ടുള്ള അഡ്വൈസസ് കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തിന് കൊടുക്കുക. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ പവർ എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് അസാസിൻസ് ചെയ്യാൻ വളരെ ഈസിയാണ്. അതും പ്രത്യേകിച്ചും സ്നൈപ്പേഴ്സ് വെച്ചിട്ടുള്ള ഓപ്പറേഷൻസ് ഒക്കെ ഈ പറഞ്ഞ ഗസിന് വേണ്ടി പുട്ടുപോലെ ചെയ്തു കൊടുക്കുന്ന ഒരാളാണ്. പിന്നീട് ഈ ഒരു എപ്പിസോഡിൻ്റെ അകത്ത് പല രീതിയിൽ ഇവർ ഇന്ററാക്ട് ആകുമ്പോൾ ഇദ്ദേഹത്തിന്റെ ചില പ്രസൻസ് സ്റ്റോറിയിൽ നന്നായി കാണാൻ പറ്റുന്നുണ്ട്. ഇവർ തമ്മിലുള്ള ചില സംഘടനകളും പ്ലാനിങ്ങും ഓപ്പറേഷൻസ് ഒക്കെയാണ് നമുക്ക് ഇതിലുടനീളം കാണാൻ പറ്റുന്നത്. ബ്രീഫായിട്ട് ബ്രേക്കിംഗ് ബാഡിന്റെ സ്റ്റോറി പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അതായത് വാൾട്ടർ വൈറ്റ് എന്ന് പറയുന്ന നമ്മുടെ ഹീറോ, അദ്ദേഹം ഒരു കെമിസ്ട്രി പ്രൊഫസറാണ്. വളരെ പാവപ്പെട്ട ഒരു സാധാരണ ആളാണ്. ആ മെന്റാലിറ്റിയിലെ ഒരാൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കുറച്ച് ബുദ്ധിമുട്ടും കഷ്ടപ്പാടും വരുമ്പോഴത്തേക്ക് ജസ്റ്റിഫൈങ് എന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്ത് കുറച്ച് പൈസ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ഒരു പഴയ സ്റ്റുഡന്റിനെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഇദ്ദേഹം ഡ്രഗിന്റെ ബിസിനസ്സസ് ഓപ്പറേറ്റ് ചെയ്യുകയാണ്. ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നതിലൂടെ അദ്ദേഹം ഒരുപാട് കണക്ഷൻസ് വളർത്തുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹം ഉള്ള കണക്ഷൻസ് ഇല്ലാതാക്കുകയാണ്. ബൈ മീൻ ഫാമിലി ആയിട്ട് ചില ഇഷ്യൂസ് ഉണ്ടാവുകയാണ്. ഈ പറയുന്ന ഡ്രഗ്സും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ബിസിനസ് ഫാമിലി ലൈഫിനെയും അദ്ദേഹത്തിന്റെ പേഴ്സണൽ ആയിട്ടുള്ള ജീവിതത്തെയും ഒക്കെ എങ്ങനെ ബാധിക്കും എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. Because daily ലൈഫിൽ നമുക്ക് എപ്പോഴും എപ്പോഴും എല്ലാ ആൾക്കാരെയും ഒളിച്ചു മറിച്ചൊന്നും എല്ലാം ചെയ്യാൻ പറ്റില്ല. അത് സീരീസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ എപ്പിസോഡിലും ഈ വാൾട്ടർ വൈറ്റ് എന്ന് പറയുന്ന ക്യാരക്ടർ എങ്ങനെയാണ് ഹൈസൻബർഗ് എന്ന ക്യാരക്ടറിലേക്ക് പോകുന്നത്, അദ്ദേഹത്തിന്റെ ക്യാരക്ടർ എങ്ങനെയാണ് മാറുന്നത്, നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ അദ്ദേഹത്തെ എത്ര തന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും പോകെ പോകെ നമുക്ക് അദ്ദേഹത്തോടുള്ള ഇഷ്ടം കുറയാനും ഒരാൾ ഒരിക്കലും ഇങ്ങനെയൊന്നും ആവാൻ പാടില്ല എന്ന് തോന്നാനും ഒക്കെ നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ സീരീസ് മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പുതുമയാണ് കൂടുതൽ തോന്നുന്നത്. കാരണം ഇതിലെ ക്യാരക്ടേഴ്സ് തന്നെ ഓൾറെഡി അങ്ങനത്തെ പെർഫോമൻസസ് ആണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഇതിൽ മെയിനായിട്ട് കാസ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാ ക്യാരക്ടേഴ്സും മികച്ച അവാർഡ്സ് ഒക്കെ ഈ സീരീസിൽ വാരി കൂട്ടിയിട്ടുണ്ട്. പിന്നെ വാൾട്ടർ വൈറ്റ് വളരെ ഗ്രീഡി ആയിട്ട് പോകുന്നതാണ് കാണാൻ പറ്റുന്നത്. അതും കൂടുതൽ പൈസ ഉണ്ടാക്കുന്നുണ്ട്, കൂടുതൽ ബന്ധങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ സമയത്ത് അദ്ദേഹത്തിന്റെ വൈഫായിട്ട് കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവും.
ഭാര്യയായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റും അല്ലെങ്കിൽ വീടുമായിട്ടുള്ള അറ്റാച്ച്മെന്റ് ഒക്കെ ഈ സ്റ്റോറിയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ അളിയനായിട്ടുള്ള ഫാമിലി ലൈഫ്, അളിയൻ പോലീസ് ആയതുകൊണ്ട് തന്നെ അളിയൻ അറിയാതെ എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ കൊണ്ട് ചാടുക, അതുപോലെ തന്നെ അളിയന്റെ സറൗണ്ടിൽ കിടന്നുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഡ്രഗ് ഡീലിംഗ് ഒക്കെ ചെയ്തിട്ട് തൊട്ടു തൊട്ടിലെന്ന മട്ടിൽ അളിയന്റെ അടുത്ത് രക്ഷപ്പെടുന്ന ചില പരിപാടികളൊക്കെ സീരീസിലുടനീളം മുന്നോട്ട് പോകുന്നുണ്ട്. അങ്ങനെ സമാധാനപരമായിട്ട് പോകുമ്പോൾ തന്നെ ഈ ഒരു ടൂക്കോ എന്ന് പറഞ്ഞ വില്ലൻ വരുന്നുണ്ട്. ഈ ടൂക്കോ ഒരു സൈക്കോപാത്തായിട്ടുള്ള വില്ലനാണ്. അതായത് പെട്ടെന്ന് ഷോർട്ട് ടെമ്പേർഡായിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ആളാണ്. അപ്പോൾ സാധുവായിട്ടുള്ള വാൾട്ടർ വൈറ്റിന് ആ സമയത്ത് അതൊന്നും ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല ശരിക്കും. എങ്കിലും അദ്ദേഹം അത് മാനേജ് ചെയ്യുന്നുണ്ട്. പിന്നീട് ടൂക്കോയുടെ ഇഷ്യൂ ആയിട്ട് ടൂക്കോനെ തന്നെ കൊന്തള്ളുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ടൂക്കോന്റെ റിലേറ്റീവ്സ് ആയിട്ടുള്ള രണ്ട് മൊട്ട പയ്യന്മാർ വരും. ഈ അവരും അസാസിൻസ് ആയിട്ടുള്ള ആളാണ്. ഒരു ബെല്ലടിക്കുന്ന അങ്കിളുണ്ട്. ഈ അങ്കിളിൻ്റെയും കൂടി സപ്പോർട്ട് കൂടിയാണ് വരുന്നത്. ആ അങ്കിള് ഈ ഒരു സീരീസിൽ അത്യാവശ്യം ഇത്തിരി പേടിയും ടെൻഷനും എല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. കാരണം അങ്കിളിൻ്റെ വിരലിൻ്റെ തുമ്പിൻ്റെ അടിയിൽ പല ഉത്തരങ്ങളും ഒളിഞ്ഞു കിടപ്പുണ്ട്. സീരീസിനെ തന്നെ വഴിമാറ്റാൻ പറ്റുന്ന പരിപാടികളുണ്ട്. അങ്ങനെയാണ് കഥ പോകുന്നത്. ഈ മൊട്ടകൾ ഇവരെ കൊല്ലാൻ വരുമ്പോൾ ഇവരെങ്ങനെ രക്ഷപ്പെടും, ജെസ്സി പിങ്മാനും അതുപോലെ തന്നെ വാൾട്ടർ വൈറ്റും കൂടി എങ്ങനെ രക്ഷപ്പെടും എന്നുള്ളതൊക്കെയാണ് സ്റ്റോറിയിൽ പിന്നീട് പോകുന്ന സ്റ്റോറി എന്ന് പറയുന്നത്. അപ്പോൾ വീട്ടുകാർ ഇതൊക്കെ അറിഞ്ഞു കഴിയും, കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും. വാൾട്ടർ വൈറ്റിനോട് വേണ്ട വേണ്ടെന്ന് വെക്കാൻ പറയും, പക്ഷേ പുള്ളി കേൾക്കില്ല. അപ്പോൾ തുടക്കത്തിൽ ഭാര്യ കുറച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഈ ക്യാഷൊക്കെ ഹെൽപ്പ് ചെയ്യാനും ഈ പരിപാടിക്കൊക്കെ ഓർഗനൈസ്ഡ് ആയിട്ട് ഫാമിലിയോടുകൂടി നിന്ന് അവരിതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ പിന്നീട് പിന്നീട് വാൾട്ടർ വൈറ്റ് ഹൈസൻബർഗ് ആകുമ്പോൾ ഫാമിലി തന്നെ വന്നിട്ട് അധികാരത്തോടുള്ള സംസാരവും ഈ വില്ലന്മാരുടെ ഇടപഴകി ഇടപഴകി ഒരു വേറെ ടൈപ്പ് ഓഫ് ആറ്റിറ്റ്യൂഡൊക്കെ ആകുമ്പോഴത്തേക്ക് വൈഫിന് ശരിക്കും പേടിയാവുന്നുണ്ട്. ഇവർ തമ്മിൽ ഡൈവോഴ്സ് ആവണമെന്ന രീതിയിലൊക്കെ പോകും. സ്റ്റോറി കുറച്ച് ശോകം സെറ്റപ്പിലേക്ക് പോകും. ഈ പറയുന്ന വാൾട്ടർ വൈറ്റ് താടിയൊക്കെ അടിക്കും. പിന്നെ മെയിൻലി പറയുകയാണെങ്കിൽ ഇദ്ദേഹം ഹൈസൻബർഗ് ആവുന്ന സമയത്തൊക്കെ ഒരു മുട്ടയെ കടിച്ച് കിടിലൻ ലുക്കിൽ വരുന്നുണ്ട്. ആ ലുക്ക് ഭയങ്കര ഫേമസ് ആണ്. നിങ്ങൾ ബ്രേക്കിംഗ് ബാഡ് സെർച്ച് ചെയ്ത് നോക്കിയാൽ ഡെഫിനറ്റ്ലി പോസ്റ്റിൽ അത് തന്നെ കാണുള്ളൂ. അപ്പം കുറച്ച് ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്യാനായിട്ട് പോകുന്ന രീതിയിലും പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന വൃത്തികെട്ട ബിസിനസ് ഒക്കെ ചെയ്ത് ഉണ്ടാക്കുന്ന കാശ് സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ചിലവാക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ വരുന്നുണ്ട്. കാരണം ഒരു പോയിന്റിൽ ഇദ്ദേഹം കുറേയധികം പൈസ മാത്രം കെട്ടിപ്പിടിച്ച് കിടന്ന് ഇരിക്കുന്നതും അതുപോലെ ഫാമിലിയും വീടും ഒക്കെ ഇദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നതായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കോമഡി ആയിട്ടും ആക്ഷനായിട്ടും റൊമാൻറ്റിക് ആയിട്ടും അതുപോലെ തന്നെ ത്രില്ലിംഗ് ആയിട്ടും കരയിപ്പിക്കുന്നതും ചിന്തിപ്പിക്കുന്ന രീതിയിലാണ് ഈ സീരീസ് മൊത്തത്തിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ വാൾട്ടർ വൈറ്റിന് പ്രശ്നങ്ങൾ കൂടുതൽ വരികയാണ്. വാൾട്ടർ വൈറ്റ് പുതിയ വില്ലന്മാരായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ഫോർ എക്സാമ്പിൾ ഗസ് എന്ന് പറയുന്ന ഒരു മെയിൻ വില്ലനുണ്ട്, ഇദ്ദേഹത്തിന്റെ ഒരു അസിസ്റ്റന്റ് മൈക്ക് ഉണ്ട്. അപ്പം ഇവർ ഓപ്പോസിറ്റ് ആവുന്ന സമയത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന ചില കാര്യങ്ങളും ഇദ്ദേഹത്തിന്റെ ജീവൻ കൈ പിടിച്ചുകൊണ്ട് ഇദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള പോക്കും, അതുപോലെ തന്നെ ഒരുപാട് പൈസ സമ്പാദിച്ചു കഴിഞ്ഞ് ഹൈസൻബർഗായി മാറുമ്പോൾ ഈ ചെറിയൊരു സാധാരണ സ്കൂൾ പ്രൊഫസർ എന്ന രീതിയിൽ നിന്ന് അദ്ദേഹം പിന്നീട് എടുക്കുന്ന ആറ്റിറ്റ്യൂഡ് എന്നൊക്കെ പറയുന്നത് ആളുകളെ കൊല്ലുന്നതും ഓരോരോ ദ്രോഹങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ ഇദ്ദേഹത്തിന് സാധാരണ സംഭവം മാറുകയാണ്. അപ്പം ഒരു നായകൻ എന്ന രീതിയിൽ തുടങ്ങി നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് തുടങ്ങുമ്പോൾ ഒരു പോയിന്റിൽ ഇങ്ങനൊരു നായകനാവാൻ പാടില്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന രീതിക്ക് വാൾട്ടർ വൈറ്റ് പോവുകയാണ്. അങ്ങനെ ഈ ഗസ്റ്റായിട്ടുള്ള ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വീണ്ടും വില്ലന്മാരും വരില്ല, താൻ തന്നെ ആയിരിക്കും ഈ ടോപ്പ് ഇൻഡസ്ട്രിയിൽ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്ത് വീണ്ടും പ്രശ്നങ്ങൾ വരികയാണ്. എവറി ഡേ പ്രശ്നങ്ങളാണ്, എന്നും ജീവൻ കൈപിടിച്ചുള്ള പരിപാടിക്കാണ് ഈ സീരീസ് പോകുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഫാമിലി ആയിട്ടുള്ള കണക്ഷൻ മറ്റു കാര്യങ്ങളൊക്കെ പോകുന്നതും ഇദ്ദേഹത്തിന്റെ ചുറ്റുമുള്ള ആൾക്കാർക്ക് ഇദ്ദേഹം കാരണം ഒരുപാട് ബാധിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഒരു പോയിന്റിൽ വാൾട്ടർ മനസ്സിലാവും തന്റെ ക്യാരക്ടറിനെ മാറിയുണ്ട്, തനിക്ക് വൈഫും ഫാമിലിയൊന്നും ഇനി തിരിച്ചു വരില്ല, ഇനിയൊരു മടങ്ങിപ്പോക്കില്ല, കാരണം താൻ ഇതിലേക്ക് വന്നു കഴിഞ്ഞു, ഒരുപാട് ശത്രുക്കൾ സംഭവിച്ചു കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ ഉള്ള ശത്രുക്കളൊക്കെ ഫിനിഷ് ചെയ്യണമെന്ന രീതിയിൽ ഇദ്ദേഹം പോകും. അപ്പം അദ്ദേഹം ആ ഒരു കാര്യത്തിലൊക്കെ പോയി ഏകദേശം ഇതൊക്കെ നടക്കുന്ന സമയത്ത് അവിടെ വെച്ചിട്ട് തന്നെ ഇദ്ദേഹം എൻഡ് ആവും നമ്മൾ കാണുകയാണ്. അപ്പം ഇദ്ദേഹം വീണ് കിടക്കുന്നു. അതിനുശേഷം കുറേ പൈസ ഇദ്ദേഹത്തിന്റെ അടുത്തുണ്ട്, പിന്നെ എന്ത് എന്ന രീതിയിലാണ് കാണിക്കുന്നത്. അതായത് ഈ പറ്റിച്ചും ചതിച്ചും അല്ലെങ്കിൽ ഇങ്ങനത്തെ ബിസിനസ്സൊക്കെ ചെയ്ത് ഒരാൾ ഹീറോ ആയിട്ട് വന്നു കഴിഞ്ഞാലും സ്റ്റോറിയുടെ എൻഡിങ്ങിൽ ഇതൊന്നും ശരിയല്ല, ഇങ്ങനെയൊക്കെ ആയിരിക്കും അവർക്ക് ലൈഫ് ഉണ്ടാകാൻ പോകുന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ സീരീസിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. ക്യാരക്ടേഴ്സിന്റെ ഒക്കെ ഫോട്ടോസും പേരൊക്കെ ഞാൻ ഡെഫിനറ്റ്ലി വീഡിയോയിൽ മെൻഷൻ ചെയ്യാം. അപ്പോൾ ബ്രേക്കിംഗ് ബാഡ് 2008 തൊട്ട് 13 വരെയാണ് ഇറങ്ങിയത്. 5 സീസണിലായിട്ടാണ് ഇറങ്ങിയത്. ഏകദേശം 62 എപ്പിസോഡ്സ് ഉണ്ട്. സോ നിങ്ങൾക്കിത് കാണാവുന്നതാണ്. ഒരു വർത്ത് ടു വാച്ച് ആണ്. ഇപ്പോൾ എവിടെ റേറ്റിംഗ് നോക്കിക്കഴിഞ്ഞാലും ടോപ്പ് സീരീസുകളിൽ ഒരു ഫസ്റ്റോ സെക്കൻഡോ തേർഡിന്റെ ഉള്ളിൽ വരുന്നത് തന്നെയാണ് ബ്രേക്കിംഗ് ബാഡ്. മോസ്റ്റ് ഓഫ് മിക്ക സ്ഥലങ്ങളിലും ഫസ്റ്റും സെക്കൻഡും തന്നെയാണ് കൂടുതലുള്ളത്. അപ്പോൾ എനിക്ക് കണ്ടതിൽ ഇഷ്ടപ്പെട്ടൊരു സീരീസ് ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇത് വീണ്ടും വീണ്ടും കാണാവുന്നതിന് കുഴപ്പമൊന്നുമില്ല, because one time watchable അല്ല. കാരണം ഇതിലെ സ്റ്റോറീസും ഇമോഷൻസും ഒക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. പിന്നെ നല്ലൊരു പഞ്ച് ഡയലോഗുള്ള സാധനം തന്നെയാണ്. പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ ആദ്യത്തെ ഒരു 5 എപ്പിസോഡ്സ് ഒക്കെ കുറച്ചൊന്ന് ബോറിംഗ് പോലെ തോന്നും ഈ സ്റ്റോറി ആയിട്ട് നിങ്ങൾ ഇഴുകി ചേരാൻ. എന്ന് വെച്ചാൽ അട്ടർ ബോറിംഗ് അല്ല, നിങ്ങൾ ഈ പറയുന്ന എസൻസ് ഒന്നും ഉണ്ടാവില്ല. ഈ ആക്ഷനും മാസ് ഡയലോഗും ഈ പറയുന്ന ഐഡിയാസ് പ്ലാൻ ചെയ്യലും ഒരു എഡ്ജ് ഓഫ് the seat ത്രില്ലിങ്ങിൽ പോകുന്ന രീതിക്കുള്ള സ്റ്റോറിയും അതൊക്കെ പിന്നീട് കുറച്ച് കഴിയുമ്പോഴേ ഉണ്ടാവുള്ളൂ. ക്ഷമയോടെ ഒരു 4-5 എപ്പിസോഡ്സ് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും ഒരു സീസൺ കാണണമെന്നാണ്. അപ്പോൾ എൻ്റെ ഒരു റേറ്റിംഗ് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി 10-ൽ 10 ബ്രേക്കിംഗ് ബാഡിന് കൊടുക്കും. ബ്രേക്കിംഗ് ബാഡ് അത്രയ്ക്കും അടിപൊളി സീരീസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പോയി വാച്ച് ചെയ്യാവുന്നതാണ്. നെറ്റ്ഫ്ലിക്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ അല്ല നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും സോഴ്സ് ഇപ്പോൾ ടെലഗ്രാമോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെയും പോയി കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് ഇതുപോലെ മൂവീസ് അല്ലാണ്ട് സീരീസിനെ പറ്റിയിട്ട് സംസാരിക്കാം. അപ്പോൾ അടുത്തൊരു സെറ്റപ്പായിട്ട് വരുന്നവരെ ഗുഡ് ബൈ.